മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് മധു. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ നായക നടൻ കൂടിയാണ് മധു. സംവിധായകൻ, നിർമ്മാതാവ്, സ്റ്റുഡിയോ ഉടമസ്ഥൻ എന്നീ നിലകളിലെല്ലാം മധു മലയാള സിനിമയിൽ സജീവമായിരുന്നു. 400-ലധികം സിനിമകളിൽ മധു അഭിനയിച്ചിട്ടുണ്ട്. 12 സിനിമകൾ സംവിധാനം ചെയ്യുകയും 15 സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ ഉമാ ഫിലിം സ്റ്റുഡിയോയുടെ ഉടമയായിരുന്നു. 2004-ൽ കേരള സർക്കാർ JC Daniel അവാർഡും 2013-ൽ ഭാരത സർക്കാർ പത്മശ്രീയും നൽകി ഇദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നടൻ മധുവിൻ്റെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. മധു തൻ്റെ ഭാര്യയെപ്പറ്റിയുള്ള ഓർമ്മകളാണ് പങ്കുവച്ചത്. ജയലക്ഷ്മി എന്നായിരുന്നു ഭാര്യയുടെ പേര്. പക്ഷേ തങ്കം എന്നാണ് മധു ഭാര്യയെ വിളിച്ചത്. 11 വർഷം മുമ്പാണ് ജയലക്ഷ്മി അന്തരിച്ചത്. 2004 ജനുവരിയിലായിരുന്നു അത്. താൻ മരിക്കുമ്പോൾ തങ്കം ജീവിച്ചിരിക്കണം എന്നതായിരുന്നു തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രാർത്ഥനയും. എന്നാൽ അതുമാത്രം നടന്നില്ല. ഇങ്ങനെയാണ് മധു പറഞ്ഞത്. 50 വർഷത്തിലേറെയായി താമസിക്കുന്ന തൻ്റെ വീട്ടിൽ ഇപ്പോൾ താൻ മാത്രമേ ഉള്ളൂ എന്നും പക്ഷേ താൻ ഒറ്റയ്ക്കല്ല എന്നും അവൾ ഇവിടെയൊക്കെ ഉണ്ടെന്നും മധു പറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച് കണ്ണീരോടെയാണ് മധു ഓർമ്മകൾ പങ്കുവച്ചത്. തൻ്റെ സിനിമ ജീവിത തിരക്കിനിടയിൽ പണ്ട് മുതലേ പലപ്പോഴും ഭാര്യയുടെ അടുത്തുണ്ടായിരുന്നില്ല എങ്കിലും ഭാര്യ കിടന്നുപോയപ്പോൾ നന്നായി വിഷമിച്ചിരുന്നു എന്നും മധു പറഞ്ഞു. ഇപ്പോൾ സിനിമകൾ കാണും, പത്രങ്ങൾ വായിക്കും, പിന്നെ ഫോണുകൾ, അതുകൊണ്ട് തനിച്ചല്ല, അങ്ങനെ തോന്നുന്നുമില്ല എന്നും മധു കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ ഒപ്പമുണ്ടായിരുന്നവൾ പെട്ടെന്ന് ഒരു നാൾ രോഗം ബാധിച്ചപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു എന്നും പിന്നീട് താൻ അധികം വീട് വിട്ടു നിന്നിട്ടില്ല എന്നും മധു പറഞ്ഞു. പക്ഷേ എൻ്റെ തങ്കം പോയി. മധുവിൻ്റെ ഓർമ്മക്കുറിപ്പ് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഇത് ആരാധകരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.